ശബരിമല വിമാനത്താവളത്തിന് വൈകാതെ കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അംഗീകാരം നൽകിയേക്കുമെന്ന് സൂചന. കഴിഞ്ഞ മാസമാണ് വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ചത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ഫീൽഡ് സർവേ എരുമേലി തെക്ക് വില്ലേജിൽ പൂർത്തിയായി.
സൈറ്റ് ക്ലിയറൻസ്, പ്രതിരോധ ക്ലിയറൻസ് തുടങ്ങിയവ മുൻപ് ലഭിച്ചിരുന്നു. 7047 കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനും പുനരധിവാസത്തിനും വേണ്ടി വരുന്ന ചെലവ് ഉൾപ്പെടെയാണിത്. ശബരിമല വിമാനത്താവളത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനായി റവന്യൂ വകുപ്പ് നടത്തുന്ന ഫീൽഡ് സർവേ എരുമേലി തെക്ക് വില്ലേജിൽ 18 ഹെക്ടർ പൂർത്തിയാക്കി. സ്വകാര്യ ഭൂമിയിലാണ് സർവേ. ജൂലൈ 2-ാം തീയതിയായിരുന്നു സർവേയുടെ ആരംഭം. മണിമല വില്ലേജ് പ്രദേശത്തെ സർവേ പൂർത്തിയാക്കിയിരുന്നു. തുടർന്നാണ് എരുമേലി തെക്ക് വില്ലേജിൽ സർവേ ആരംഭിച്ചത്. ആറ് ഉദ്യോഗസ്ഥരുള്ള സംഘം 4 മാസം കൊണ്ട് സർവേ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എരുമേലി തെക്ക് വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 23-ൽ ഉൾപ്പെട്ട 366 പേരുടെ സ്ഥലമാണ് സർവേ നടത്താനുള്ളത്. ഇതിനുശേഷം ചെറുവള്ളി എസ്റ്റേറ്റ് പ്രദേശത്തെ സർവേ ആരംഭിക്കും.